ഇന്ന് സിമ്പിളായിട്ടൊരു സാൻഡ്വിച്ച് റെസിപ്പിയാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും എടുക്കാം. അതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് എണ്ണയിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ടങ്ങ് സോട്ട് ചെയ്താൽ മതി. നമുക്ക് ഇഷ്ട ക്യാപ്സിക്കം, ക്യാരറ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് ഉപ്പും കൂടി ഇടുക. എരിവിന് ആവശ്യമാണ് ആവശ്യമായ മുളക് പൊടി വേണമെങ്കിൽ ഇടാം, കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഇഷ്ടമുള്ള സ്പൈസസ് എല്ലാം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം നമ്മളതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ബ്രെഡിൻ്റെ ആകൃതിയിൽ നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ഈ വെജിറ്റബിൾസ് എല്ലാം മുട്ടയിൽ മിക്സ് ചെയ്യുന്ന വീഡിയോ എടു എടുത്തപ്പം ഇതിൽ എഡിറ്റായിട്ടില്ല. ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് കളറ് മാറുമ്പം തിരിച്ചിട്ട് കൊടുക്കാം. സോട്ട് ചെയ്ത വെജിറ്റബിൾസ് എല്ലാം മുട്ടയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ആക്കിയെടുക്കാവുന്നതാണ്. ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നമ്മുടെ കയ്യിലുള്ള ബ്രെഡ് എടുക്കാം. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ വോൾ വീറ്റിൻ്റെ ബ്രെഡാണ്. അതിൽ നിന്നൊരു നാല് കഷ്ണം എടുക്കാം. ബ്രെഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണുക. അതിനുശേഷം നമുക്ക് കുറച്ച് മയോണൈസും കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചതിന് ശേഷം ഈ മുട്ട കട്ട് ചെയ്ത് അതിൽ വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമുക്കൊരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടാക്കിയതിന് ശേഷം അതിന് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. വളരെ സൂക്ഷിച്ച് തിരിച്ചിടുക. രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് തിരിച്ചിടാവുന്നതാണ്. നെയ്യോ ബട്ടറോ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരെണ്ണം ശരിയായിട്ടുണ്ട്. അടുത്തതും കൂടെ നമുക്കതുപോലെ ആക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.